നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വലച്ച് വീണ്ടും KUWAIT. ആ കാര്യത്തിൽ ഇതുവരെ സ്ഥിരതയുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. കുവൈറ്റിലേക്കുള്ള വിദേശികളുടെ യാത്രാവിലക്ക് വീണ്ടും അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. വിദേശികൾക്ക് ഏർപ്പെടുത്തിയ യാത്രാവിലക്ക് തുടരുമെന്ന് KUWAIT സർക്കാർ വക്താവ് താരിഖ് അൽ മുസ്രം അറിയിച്ചു. ഈ തീരുമാനം പ്രവാസികൾക്ക് വമ്പൻ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ദുബായ് അടക്കമുള്ള രാജ്യങ്ങൾ ഇടത്താവളമാക്കി കുവൈറ്റിലേക്ക് വരാൻ ഇടത്താവളങ്ങളിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് വിദേശികൾക്ക് കനത്ത തിരിച്ചടിയായി. രാജ്യത്ത് കോവിഡ് വ്യാപനം ശക്തമായതോടെ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ഞായറാഴ്ച മുതൽ വൈകിട്ട് 5 മുതൽ പുലർച്ചെ 5 മണി വരെ ഭാഗിക കർഫ്യൂ ഏർപ്പെടുത്താനും മന്ത്രിസഭ തീരുമാനിച്ചു. കൂടാതെ റെസ്റ്റോറന്റുകളിൽ പ്രവേശിക്കാൻ പാടില്ല. ഡെലിവറി ഓർഡറുകളോ കാറിലിരുന്ന് ഓർഡർ ചെയ്യുന്ന ഡ്രൈവ് ത്രൂ സർവീസോ മാത്രം അനുവദിക്കുന്നതാണ്. ടാക്സികളിൽ ഇനി മുതൽ 2 യാത്രക്കാർ മാത്രമേ പാടുള്ളൂ. പാർക്കുകൾ അടച്ചിടുന്നതാണ്. എന്നാൽ റെസ്റ്റോറന്റുകൾക്കും സഹകരണ സംഘങ്ങൾക്കും ഫാർമസികൾക്കും കർഫ്യൂ ഡെലിവറി സർവീസ് അനുവദിക്കും. അതേസമയം കർഫ്യൂ സമയത്ത് നിസ്കാരങ്ങൾക്ക് 15 മിനിറ്റ് മുൻപ് പള്ളികളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കൂ, സർക്കാർ വക്താവ് താരിഖ് മെസ്റോം അറിയിച്ചു. അതേസമയം മറ്റൊരു നിർണായക തീരുമാനവും എടുത്തു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലേക്ക് വരുന്ന യാത്രക്കാരിൽ 5 വിഭാഗങ്ങളെ നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയതായും അറിയിച്ചു. ഇത് സംബന്ധിച്ച് Directorate General Administration of Civil Aviation circular പുറത്തിറക്കിയിരുന്നു. ഇതനുസരിച്ച് ഇളവ് നൽകിയിരിക്കുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ ഇവരായിരുന്നു: എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള നയതന്ത്ര പ്രതിനിധികൾ, അവരുടെ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ഒപ്പം അവരുടെ കൂടെയുള്ള വീട്ടുജോലിക്കാർക്കും ഇളവുണ്ട്. ഇവർ തിരിച്ചറിയൽ കാർഡ് സമർപ്പിക്കണം. വിദേശത്ത് വൈദ്യ ചികിത്സയ്ക്കായി പോയ KUWAIT സ്വദേശികളായ രോഗികൾക്ക് അവരുടെ സഹായികൾക്കും വൈദ്യചികിത്സ പൂർത്തിയാക്കി മടങ്ങി വരുമ്പോൾ ഹോട്ടൽ ക്വാറന്റൈൻ വേണ്ട. KUWAIT ആരോഗ്യ ഓഫീസിൽ നിന്ന് നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. യൂണിവേഴ്സിറ്റി പരീക്ഷ പൂർത്തിയാക്കി മടങ്ങി വരുന്ന വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന എല്ലാ KUWAIT വിദ്യാർത്ഥികൾക്കും ഇളവ് ലഭിക്കും. ഒപ്പം വിദ്യാർത്ഥി വിദേശ സർവകലാശാലകളിൽ ഒന്നിൽ ചേർന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന KUWAIT കൾച്ചറൽ ഓഫീസിൽ നിന്നും നൽകിയ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അതോടൊപ്പം പരീക്ഷാ തീയതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റും. തനിച്ച് യാത്ര ചെയ്യുന്ന പ്രായപൂർത്തിയാകാത്ത യാത്രക്കാരെ ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയതായും എന്നാൽ ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാ യാത്രക്കാരും 14 ദിവസത്തെ ഹോം ക്വാറന്റൈനിൽ വിധേയരാകണമെന്നും അറിയിച്ചു. ഇവർക്ക് സ്വന്തം ചെലവിൽ 2 PCR ടെസ്റ്റുകൾ നടത്തേണ്ടി വരും. കുവൈറ്റിലെത്തുമ്പോൾ ആദ്യത്തെ PCR പരിശോധനയും എത്തിച്ചേരുന്ന തീയതി മുതൽ 6-ാം ദിവസം രണ്ടാമത്തെ PCR പരിശോധനയും നടത്തുന്നതാണ് എന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Pravasi Malayali.